Hi guys, welcome back to my YouTube channel beauty tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഗൈസ്, എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, കുറച്ച് വൃത്തിയോടും വെടുപ്പോടും കൂടി നടന്നൂടെ പെൺകുട്ടിയെ, പെൺകൊച്ചെ, എടി പെണ്ണും പിള്ളേ എന്തൊക്കെയോ വിളിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാനിപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വന്നത് കേട്ടോ. നമ്മൾ ഇന്നിവിടെ വന്നത് എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചി ചേച്ചിയുടെ ഹെയർ കാലത്തെ ഹെയർ ഒന്ന് wax ചെയ്തോട്ടെ. എന്നോട് ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഞങ്ങൾ ഏത് ക്രീമേനും ഏതൊരു ക്രീമില്ലേ, കാലത്തെ ഹെയർ wax ചെയ്യുന്ന ക്രീമില്ലേ, ആ വീട്ടിലെ ക്രീം ഞങ്ങൾ ഡെലിവറി അങ്ങോട്ട് അയക്കണോ, അതാണോ ഇതാണോ, കുറച്ച് വൃത്തിയോട് വെടുപ്പോട്ട് നടത്തി ചേച്ചി, അങ്ങനെയാണ് ഇങ്ങനെ എന്നെ വൃത്തിയോട് വെടുപ്പോട്ട് നടത്തി നടത്തിക്കാൻ നടത്തുന്നത് പറയാൻ നിങ്ങളായിട്ടില്ല കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പോൾ എന്നോട് ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി പ്ലീസ് ചേച്ചി ഒരു എന്താ പറയുക, ആ ഒരു എത്ര വർഷമായി ചേച്ചി, രണ്ട് മൂന്ന് വർഷമായില്ലേ ഇങ്ങനെ ആ ഒരു കാലിൻ്റെ ഒരു ഹെയർ ഇങ്ങനെ എന്താ പറയുക, ഒരു മഹാ ബോറായിരിക്കുന്നു, തമ്പനിയിൽ കാണാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ബോറായിരിക്കുന്നു, അതാണ് ഇതാണ് കേട്ട് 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 മടുത്തിട്ടോ. അപ്പോൾ ആക്ച്വലി ഞാൻ വിചാരിച്ചു നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആക്ച്വലി ഞാൻ വിചാരിച്ചത് ആ പിന്നെ ആഗ്രഹം അങ്ങോട്ട് സഫലമാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ചേച്ചി ഹെയർ റിമൂവ് ചെയ്ത് ഹെയർ ഗ്രോത്ത് കൂടുതലുള്ള ആളാണറിയാം, എന്നാലും ഹെയർ റിമൂവ് ചെയ്തേക്ക് അതൊരു ബോറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കമ്പനിയിലൊന്നും കാണാൻ അങ്ങനെ ഇത്തിരി ബോർ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഓക്കെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞാൻ വിചാരിച്ചു ആ നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്, അപ്പം നിങ്ങളുടെ ഒരു സഫലമാക്കണമല്ലോ അല്ലേ. അങ്ങനെ ഞാൻ ഈ ഒരു മൂന്ന് വർഷത്തിൻ്റെ കാലാവധിക്ക് ശേഷം എൻ്റെ ഹെയർ മുഴുവൻ അങ്ങോട്ട് ഞാൻ റിമൂവ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഏതാണ് ഞാൻ വീറ്റിൻ്റെ ക്രീമല്ല യൂസ് ചെയ്തത്, പിന്നെ അതേപോലെ വാക്സിനും യൂസ് ചെയ്തില്ല. wax എനിക്ക് അത്രത്തോളം അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല, എനിക്ക് ആ അത്രയും വേദന സഹിക്കാനുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ക്ഷമ എനിക്കില്ല കേട്ടോ. ആക്ച്വലി അത് അത്രത്തോളം നമുക്ക് ക്ഷമ വേണം, വേദന സഹിക്കാനുള്ള സഹിക്കുക അത് എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ wax ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, അയ്യോ എന്താ സൗണ്ട്, ഓക്കെ, അപ്പോൾ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പം ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഹെയർ മൊത്തം എന്താ പറയുക, നമ്മളിതില്ലേ ഷേവിങ് സെറ്റ് കൊണ്ട് മൊത്തമായിട്ട് റിമൂവ് ചെയ്തിരിക്കുകയാണ്. അതാണ് കുറച്ചും കൂടി എനിക്ക് ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചോയ്സ് അല്ലേ, പക്ഷെ എനിക്ക് wax ചെയ്യുന്ന കുറച്ച് അത്ര ടഫായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ റിമൂവ് ചെയ്തത് അങ്ങനെയാണ് കേട്ടോ. സോ അപ്പം ഞാൻ ഫൈനലി നിങ്ങളുടെ ഒരു ആ ഒരു ആഗ്രഹം സഫലമാക്കിയിരിക്കുകയാണ് ആക്ച്വലി. അപ്പം നിങ്ങൾക്ക് ആക്ച്വലി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പം ഇനി നമുക്ക് ലേറ്റസ്റ്റ് പിക്ക് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് തമ്പനിലൊക്കെ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ലേറ്റസ്റ്റ് തമ്പനിലൊക്കെ നിങ്ങൾ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ലേറ്റസ്റ്റ് തമ്പനിലും ലേറ്റസ്റ്റ് പിക്സും ഒക്കെ നമുക്ക് സൂപ്പറായിട്ട് തന്നെ കാണാം. അതിന് വേണ്ടി നിങ്ങളെല്ലാവരും കട്ട വെയിറ്റ് ചെയ്തിരിക്കണം. പിന്നെ ഇനിയിപ്പോൾ തമ്മിൽ ആ ഒരു പ്രോബ്ലം, അല്ലെങ്കിൽ എനിക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, അത്രത്തോളം അത്രത്തോളം കമൻസ് വരുന്നുണ്ട്. എന്താണ് ചേച്ചി, എന്താണ് ഇങ്ങനത്തെ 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 രീതിയിൽ ഇങ്ങനെ പിക്ക് പിക്ക് കുഴപ്പമില്ല, പക്ഷെ അത് ഹെയർ ഓവറായിട്ട് ഭയങ്കര ബോറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്കിനി അത്തരം ലേറ്റസ്റ്റ് അടിപൊളിയായിട്ടുള്ള കമ്പനികൾക്ക് വാച്ച് ചെയ്യാം. അപ്പം അതിന് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ആഫ്റ്റർ ആൻഡ് ബിഫോർ ആൻഡ് ആ ഒരു ഹെയർ ഗ്രോത്ത് ആൻഡ് എന്താ പറയുക, എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഇത് കാണിച്ചു കേട്ടോ. ഇപ്പോഴത്തെ ആ ഒരു ഹെയർ ഗ്രോത്ത്, ഹെയർ മൊത്തം അവിടെ ഷെയ്ഡ് സൂപ്പറായിട്ടുണ്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, രണ്ട് രണ്ട് ഷെയ്ഡ് രണ്ട് രണ്ട് കളറാണല്ലോ എന്ന്. അപ്പം അപ്പോൾ ഇനിയും വിമർശനങ്ങൾ തരാതെ നമുക്ക് ആ ഒരു നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്ത് കമൻറ്റ് ഇട്ടത് ഈ ഒരു ടോപ്പിക്കിന് വേണ്ടി. അപ്പോൾ അത് ഞാൻ സഫലമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ എൻ്റെ ഈ ഓൾറെഡി ബിഫോർ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്താണ്, ഞാൻ ആഫ്റ്റർ കാണിച്ചു കേട്ടോ. കണ്ടോ? അപ്പം അങ്ങനെ ഏറെ നീണ്ട കാല കാലത്തിന് ശേഷം ഞാനങ്ങനെ റിമൂവ് ചെയ്തിരിക്കുന്നു ഗൈസ്. കണ്ടോ, കൊള്ളാം അങ്ങനെ. അപ്പം ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾ വാച്ച് ചെയ്തല്ലോ അല്ലേ? ഇനി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ രീതിയിലായിരിക്കും കമൻസ് ഉണ്ടാവുക. സോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കമൻസ് ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻസ് ഇടുക കേട്ടോ. അപ്പോൾ ബൈ.